കുമ്പള ഗ്രാമപഞ്ചായത്തിലെ ഇച്ചിലമ്പാടി എട്ടാം വാർഡിൽ വികസനം മുൻനിർത്തിയുള്ള പ്രചരണവുമായി എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ അബ്ദുൽ നാസിർ. വാർഡിലെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഉന്നയിച്ച് വോട്ടഭ്യർത്ഥിക്കുന്ന അബ്ദുൽ നാസിറിന് മികച്ച ജനസ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ജനസമ്മതി വോട്ടായി മാറിയാൽ മാറ്റത്തിന്റെ കാറ്റ് വീശുമെന്നും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്നുമാണ് അബ്ദുൽ നാസിറിന്റെ പ്രതീക്ഷ.
അൽഡ്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
നാടിന്റെ പ്രശ്നങ്ങൾ കൃത്യമായി അറിയുന്ന ആളായതിനാലാണ് എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ അബ്ദുൽ നാസിറിന് വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഇച്ചിലമ്പാടി എട്ടാം വാർഡിൽ വികസനം മുൻനിർത്തി പ്രചാരണം നടത്തുവാൻ സാധിക്കുന്നത്. വാർഡിലെ പ്രശ്നങ്ങൾക്കും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് ചുറുചുറുക്കോടെ വോട്ടഭ്യർത്ഥന നടത്തുന്ന കെ അബ്ദുൽ നാസറിന് വളരെ വലിയ ജനസ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കുമ്പള പഞ്ചായത്തിൽ പിന്നോക്കാവസ്ഥയിൽ നിലനിൽക്കുന്ന പ്രദേശമായ ഇച്ചിലമ്പാടിയുടെ ഉന്നമനത്തിന് വേണ്ടി ജനങ്ങളിൽ ഒരുവനായി എന്നും മുന്നിലുണ്ടാകുമെന്നാണ് ഈ യുവ സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്. വാർഡിന്റെ സമഗ്ര പുരോഗതിക്ക് ഊന്നൽ നൽകിയായിരിക്കും പ്രവർത്തിക്കുകയെന്നും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമെന്നും പട്ടയം ലഭിക്കാത്ത കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുവാൻ പരിശ്രമിക്കുമെന്നും റോഡ് വികസനം, വഴിവിളക്ക്, യുവാക്കൾക്ക് കളിസ്ഥലം, വിദ്യാസമ്പന്നരായ യുവതീ യുവാക്കൾക്ക് ഉദ്യോഗത്തിനായി ചെറുകിട വ്യവസായ മേഖലകൾ മുതലായ പലതരം വികസന പദ്ധതികളാണ് രൂപീകരിക്കുകയെന്നും കെ അബ്ദുൽ നാസിർ പറയുന്നു. കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളായ എല്ലാവർക്കും വീട്, പെൻഷൻ, കൃഷിക്കാർക്ക് കാർഷിക സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കൽ എന്നിവ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുവാൻ എൽഡിഎഫ് മെമ്പർമാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും അബ്ദുൽ നാസിർ പറയുന്നു. സ്ഥാനാർത്ഥിയായതു മുതൽ വാർഡിലുള്ളവർ വലിയ പിന്തുണയാണ് നൽകുന്നതെന്നും ഈ ജനസമ്മതി വോട്ടായി മാറിയാൽ മാറ്റത്തിന്റെ കാറ്റ് വീശുമെന്നും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്നും അബ്ദുൽ നാസിർ പ്രതീക്ഷ പുലർത്തുന്നു. News bureau, Kasaragod.